ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ വീട്ടിലുണ്ട്. അപ്പം ഞാൻ ഇപ്പം കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നതാണ്. അപ്പം ഒന്ന് ഉച്ചയ്ക്ക് ശേഷം ചെറുപുഴ വരെ പോകേണ്ട ആവശ്യമുണ്ട്. എന്നാലും ഞാൻ ആലോചിച്ച് ഒത്തിരി നാളായി നാരങ്ങാ വെള്ളം കുടിക്കണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പം നമ്മൾ വീട്ടിൽ നമുക്ക് നാരങ്ങ പിഴിയുന്ന ഇതൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ കൈ കൊണ്ട് തന്നെ ആക്കിയിട്ട് ഇതിൽ ഇപ്പം ഞാനൊരു നമ്മുടെ അടുത്ത വീട്ടിലൊരു ഫ്രിഡ്ജുണ്ട്. അവിടെ ഞാൻ പിന്നെ ഇതിൻ്റെ ഐസിൻ്റെ കട്ടയില്ല, അത് നമ്മളെ നല്ല കിണറ്റിലെ പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ ഇത് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. കണ്ടോ, തണുത്ത് ഇതായിട്ടിരിക്കുന്ന വെള്ളമാണ്. കണ്ടോ, നാരങ്ങയാണെങ്കിൽ ഇത് കണ്ടോ, നാരങ്ങ ഒരു പത്ത് രൂപയുടെ മേടിച്ചാണ്. നമുക്കതൊന്ന് നാരങ്ങ വെള്ളം കൂട്ടി നമുക്ക് കുടിച്ച് നോക്കാം. നാരങ്ങ വെള്ളം ലൈം കേട്ടോ, ലൈം ഇംഗ്ലീഷ് പേരാണ്. കണ്ടോ, നാരങ്ങ നന്നായിട്ട് പിള്ളേർ പിഴിഞ്ഞെടുത്ത് ഇത് എടുക്കാം. നമുക്കിനി കാണുന്നുണ്ടോ അതിൻ്റെ കുരുവൊക്കെ? നമ്മൾ പണ്ട് ഈ നമ്മുടെ കടകളിലൊക്കെ പോകുമ്പോൾ ഈ നാരങ്ങ വെള്ളം ഒക്കെ മേടിച്ചിട്ട് അന്നേരം ഇതിൻ്റെ കുരുവില്ലേ, ഇതുപോലെ കുരു കിടക്കുന്നതൊക്കെ നമ്മൾ കുടിക്കും. ആ ഒരു ഓർമ്മയൊക്കെ ഇപ്പം വരുവാണ്. അപ്പം എനിക്കങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ ഒരു കൊതി വരും നാരങ്ങ വെള്ളം കുടിക്കാനുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇന്ന് എന്തായാലും ഒരു തണുപ്പായി, നല്ല വെയിലുമായി, കാലാവസ്ഥ എന്ന് വെച്ചാൽ അതുപോലെ വെയിലായി. അപ്പം കുടിക്കാൻ പാടില്ല, തണുത്തൊന്നും കുടിക്കാൻ പാടില്ല, കുടിച്ചാൽ നമുക്ക് ജലദോഷവും ഇതൊക്കെ വരും. അപ്പം ഞാനിങ്ങനെ പിഴിഞ്ഞിട്ടേ ഇപ്പൊ ഒരു ഒന്ന് രസത്തിന് കുടിക്കാൻ വേണ്ടി ആക്കിയാണ്. കണ്ടോ, ആ ഒന്ന് മതിയായിരിക്കും, ചെറിയ ഗ്ലാസ്സിലല്ലേ. വലിയ ഗ്ലാസ്സാണ് നമുക്ക് രണ്ടിൻ്റെ നീരെടുക്കേണ്ടി വരും. എനിക്ക് മാത്രം മതിയല്ലോ. ഉം പൊളിയാ കേട്ടോ. അപ്പോൾ നമുക്ക് കൂട്ടാം, നാരങ്ങ വെള്ളം കൂട്ടാം. പഞ്ചസാര ഞാനുണ്ടല്ലോ, നമ്മൾ കട്ടൻ ചായക്കാണ് നമുക്ക് മധുരം വേണ്ടേ വേണ്ട. പക്ഷെ നമ്മൾ പാല് കൂട്ടിയ ചായ ആണെങ്കിലും അല്ലാതെ ഇങ്ങനെയൊക്കെ കുടിക്കുമ്പോൾ ഞാൻ മധുരം ധാരാളമായിട്ട് കുടിക്കും. മധുരം അങ്ങനെ ഓവർ പാടില്ല കേട്ടോ. നമ്മൾ പിന്നെ മധുരം കൺട്രോൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ചായക്ക് വേണ്ട, നമ്മൾ ചായക്ക് കൂട്ടാറില്ല. ഇപ്പൊ കണ്ടോ, ഇത് ആ ഒരു നമ്മൾ നാരങ്ങ വെള്ളം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു കളറും ഇതൊക്കെ ആ അതിൻ്റെ കുരുവും ആ നാരങ്ങയുടെ ഇതുണ്ടോ ആ ഒരു ഇതൊക്കെ ആയിട്ടിങ്ങനെ പൊങ്ങി വരാൻ വരുന്നൊക്കെ ഉണ്ട്. മധുരം നമ്മൾ കറക്റ്റ് ആക്കണം. ഇത്ര നമുക്കൊന്ന് കുടിച്ച് നോക്കാം കേട്ടോ. മറിയാൻ തുടങ്ങിയല്ലേ, നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുത്ത വെള്ളമാണ്. ഇത് ലയിച്ചു.
ഉം. നമുക്ക് ആ തണുപ്പുണ്ടെങ്കിലേ നമ്മൾ ആ നാരങ്ങാ വെള്ളം കുടിക്കുന്നതിൻ്റെ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. നമ്മൾ വെറും വെള്ളം കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാലേ ഇപ്പം എന്നെ എല്ലാവരും ചീത്ത പറയും, നമ്മൾ ഉപ്പ് വെറും ഉപ്പ് മാത്രം ചേർത്തേ ഇതൊക്കെ ഈ എന്താ ഉപ്പാണ് നല്ലതെന്ന് എല്ലാവരും പറയാറ് നാരങ്ങ വെള്ളത്തിനൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, പോയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത എപ്പോഴാണ് വീഡിയോ എടുക്കുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. അതുവരെ ബൈ.